Hello guys, it's Mission. Welcome back to my channel. ലോകപ്പെടുന്നത്തെ എന്താണെന്ന് വെച്ചാൽ July 21 moon day ആണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു poster ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരിട്ട് അവിടെ കിടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരിട്ട് അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു A4 sheet എടുത്തതിൽ ബോർഡർ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു എർത്തും ഒരു മൂണും ഒരു ആസ്ട്രോണമിയും പിന്നെ നമ്മൊരു ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ കളറും വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പെൻസിലിനെ കൊണ്ടാണ് വരച്ചിട്ടുള്ളത്. ഇനി സ്കെച്ചിനെ കൊണ്ട് വരക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മ ഒരു ബോട്ടിലിൻ്റെ മൂടി എടുത്തിട്ടാണ് എർത്തിൻ്റെ സർക്കിൾ വരക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ ഇതും കൂടി വരച്ചു കൊടുക്കാം. എർത്തിൻ്റെ ഉള്ളിൽ ലൈനെല്ലാം കംപ്ലീറ്റ് ചെയ്യാം. ഇവിടെ മൂന്ന് വരച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇവിടെ ഒരു ബഹിരാകാശത്ത് പോകുന്ന ആളെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഷെയ്ഡ് കൊടുക്കാം.
ഷെയ്ഡ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഒരു റൗണ്ട് ഇല്ലേ, അത് നമുക്ക് സ്കെച്ചിനെ കൊണ്ട് വരക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് ഫസ്റ്റ് ഇതിന് കളർ കൊടുക്കാം. നമുക്ക് ഇതിനൊരു ബ്ലൂ ഷെയ്ഡ് നമുക്ക് ഇതിൻ്റെ സൈഡ് നമ്മൾ ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഏർത്തിന് കളർ കൊടുക്കാം. ഏർത്തിൻ്റെ ബ്ലൂ നമുക്ക് ഇങ്ങനെ ഫസ്റ്റ് തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇത് കംപ്ലീറ്റ് ആക്കാം. ഇനി നമുക്കിവിടെ ഗ്രീൻ അടിച്ചു കൊടുക്കാം.
അതിനിടയിൽ ആ ഓറഞ്ചും ഗ്രീനെല്ലാം വരക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ മിസ്സായി പോയി. അപ്പോൾ ഇനി നമുക്കിവിടെ സ്റ്റാർ വരച്ചു കൊടുക്കാം. പല പല നിറത്തിലുള്ള സ്റ്റാറെല്ലാം വരച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിവിടെ അശോക ചക്രം വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിന്റെ ഉള്ളിൽ 24 കാല് വരച്ചു കൊടുക്കാം. അപ്പം നമ്മ ഇവിടെ ഹാപ്പി moon day എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ചുമ്മാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പങ്കെടുത്തേക്കണം. ബൈ.